ഹലോ മക്കളെ, ഇന്ന് നമ്മുടെ S S L C result വന്നിരിക്കുകയാണ് അല്ലെ? പക്ഷെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എത്ര ശതമാനം മാർക്ക് കിട്ടി എന്നുള്ളത്. പക്ഷേ ഈ ശതമാനമാണെങ്കിൽ നമുക്ക് റിസൾട്ടിന്റെ കൂടെ തന്നിട്ടുമില്ല. അപ്പൊ എങ്ങനെ നമുക്ക് ഈ നമ്മുടെ റിസൾട്ടിന്റെ ശതമാനം കണ്ടുപിടിക്കാം? അതാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയ ഓരോ ഗ്രേഡ്, അതായത് എ പ്ലസ് ആണെങ്കിലും എ ആണെങ്കിലും ബി പ്ലസ് ആണെങ്കിലും ബി ആണെങ്കിലും എല്ലാത്തിനും ഓരോ വാല്യൂസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിനെല്ലാം വാല്യൂസ് കറക്റ്റ് ആയിട്ട് എഴുതി കൂട്ടിയിട്ടൊക്കെ വേണം നമുക്ക് ശതമാനം കണ്ടുപിടിക്കാൻ. അപ്പൊ അത് ഏതാണ് ആ വാല്യൂസ് നമുക്ക് മിസ് ഇപ്പൊ പറയാം. അതായത് എ പ്ലസിനാണെങ്കിൽ ഒമ്പതും എക്കാണെങ്കിൽ എട്ടും ബി പ്ലസിനാണെങ്കിൽ ഏഴും ബി ആണെങ്കിൽ ആറും സി പ്ലസ് ആണെങ്കിൽ അഞ്ചും സി ആണെങ്കിൽ നാലും ഡി പ്ലസ് ആണെങ്കിൽ മൂന്നും. ഇതാണ് നമ്മുടെ ഗ്രേഡ്. ഡി ആണ് കിട്ടിയതെന്നെങ്കിൽ അത് നമ്മൾ തോറ്റതായി കണക്കാക്കും, അതറിയാമല്ലോ അല്ലെ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ടിന്റെ ഓരോ ഗ്രേഡിന്റെയും വാല്യൂസ് എഴുതി കൂട്ടാം. എന്നിട്ട് ആ കിട്ടിയ തുകേനെ നമ്മൾ തൊണ്ണൂറ് വെച്ച് ഹരിക്കാം. എന്നിട്ട് കിട്ടിയ വാല്യൂവിനെ നൂറ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം. എന്നിട്ട് കിട്ടുന്നതാണ് നിങ്ങളുടെ എസ് എസ് എൽ സി എക്സാമിന്റെ പെർസെന്റേജ് എന്ന് പറയുന്നത്. അപ്പൊ ആര് ചോദിച്ചാലും നമുക്ക് ഇനി ധൈര്യമായിട്ട് പറയാലോ നമുക്ക് എത്ര ശതമാനം മാർക്കാണ് കിട്ടിയതെന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങളുടെ പെർസെന്റേജ് എത്രയാണെന്ന് കണക്ക് കൂട്ടിയിട്ട് വേഗം നമ്മുടെ കമന്റ് ബോക്സിൽ ഇട്ടോളൂ. അതേപോലെ തന്നെ S S L C result wait ചെയ്തിരിക്കുന്ന എല്ലാ മക്കൾക്കും ninety plus ഫാമിലിയുടെയും മിസ്സിന്റെയും വക ഓൾ the best.